उसमें खेलते हैं, आ जाओ।
അയ്യോ, ഓടിക്കോ, പോ. ഉം. പോ. ഹായ് ഹലോ, നമ്മള് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് പുറത്തു പോയി. പുറത്തു പോയി എന്ന് വെച്ചാൽ വേറെ എവിടെയല്ല, ഉള്ളിലേക്കാണ്. അതായത് മിലിറ്ററി ഏരിയയുടെ ഉള്ളിലേക്കുള്ള ആ, ഒരു കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയതായിരുന്നു. ആഴ്ചക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പോവും. ഈ കുട്ടികൾക്കൊക്കെ ഒന്ന് കളിക്കുകയൊക്കെ ചെയ്യാം അവിടെ പാർക്കുന്നെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പൊ ആ പോകുമ്പോഴുള്ള അവിടുത്തെ കുറച്ച് കാഴ്ചകളും അതേപോലെ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ഒരുപാട് വർഷം മുന്നേയുള്ള കേരളം പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുക ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ. അപ്പൊ ഞങ്ങളൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പുറപ്പെട്ടതാണ്. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഞങ്ങൾ മുന്നേ ഉള്ള സ്ഥലത്ത് കുറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് കാണാൻ. ഇവിടെ പിന്നെ അത്രത്തോളം പശുക്കളില്ല, ഉള്ളതൊക്കെ പക്ഷേ ഭയങ്കര ഡേഞ്ചറസ് ആണ്, പശുക്കളായാലും നായകളായാലും ഒക്കെ. അപ്പൊ ഇവിടെയൊക്കെ കാണുന്നില്ലേ ഈ ബിൽഡിംഗ് ഒക്കെ, അതൊക്കെ നമുക്ക് ഇതേപോലെ റെന്റിന് നിൽക്കാനുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്ക് കാണാം ഇതേ ഇവിടെയൊക്കെയുള്ള വീടൊക്കെ കണ്ടോ നിങ്ങൾ, നമ്മുടെ പണ്ടത്തെ വീടൊക്കെ ഇവിടെയാണ് ഇപ്പോഴും ആൾക്കാരൊക്കെ താമസിക്കുന്നത്. അവിടെ മുന്നിൽ ചെറുതായിട്ട് ഷോപ്പും ഉണ്ടാവും, വീടും കൂടെ ആയിട്ടാണ് ഉണ്ടാവുക. കുഞ്ഞു കുഞ്ഞു വീടുകളായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇവിടുത്തെ ചൂടിനൊരു കണക്കിന് അത് തന്നെയാണ് നല്ലത്. പിന്നെ ഞാനിവിടെ കണ്ടതാണ്, കണ്ടില്ലേ നമ്മള് ഈന്തപ്പന, ഈത്തപ്പഴത്തിന്റെ ആന്ന് തോന്നുന്നു, കാണുമ്പോ അത് തന്നെയാണ് തോന്നുന്നത്. നിങ്ങൾക്കത് കണ്ടാ മനസ്സിലാവുന്നുണ്ടോ നോക്കണേ. ആ, അതാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോ പോകുന്ന വഴിക്ക് ഒരു സൈക്കിൾ ഷോപ്പ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ കേരളം, പണ്ടത്തെ സിനിമയിലൊക്കെ ഉള്ള കേരളം, നമ്മളെ നാട്. കാരണം എന്ന് വെച്ചാൽ പണ്ടത്തെ കേരളം നമുക്കൊന്നും മനസ്സിലാവില്ല. എന്നാൽ നമ്മളൊക്കെ, ഞാനൊക്കെ ചെറുപ്പത്തിലുള്ള ഒരു കേരള നാടും അതൊക്കെ ഏകദേശം ഇതേപോലെയൊക്കെയാണ് തോന്നിയത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയി. വൈകുന്നേര സമയമായതുകൊണ്ട് നല്ല വെയിലങ്ങ് കുറഞ്ഞിട്ടും ഇല്ലായിരുന്നു, എന്നാലും നല്ല വെയിലില്ലതാനും അങ്ങനെയായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ആ കുറച്ചു നേരത്തെ ആ വെയിലിന് പുറത്തുനിന്ന് കുഞ്ഞുങ്ങളെ കളിപ്പിക്കണ്ട, അത്രയും നേരം നമുക്ക് ക്യാൻറ്റീനിൽ പോയിരുന്നാല് എ സിയിൽ ഇരിക്കാലോ എന്ന് വിചാരിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നോക്കി എന്തായാലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കും. ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അപ്പോ സാധനങ്ങളൊക്കെ നോക്കുമ്പോൾ ജെ സി ഒ വന്ന് സാധനങ്ങൾ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചു. വേറെ ആരുമല്ല, രാഘു തന്നെയാണത്. അപ്പൊ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ക്യാൻറ്റീൻ ഡ്യൂട്ടിയാണ് രാഘുവിന് അവിടെ ക്യാൻറ്റീൻ ജെ സി ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കറിയാം എവിടെയൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചു, ഇന്നത് വേണ്ടായിരുന്നോ, അത് വേണ്ടേ, ഇത് വേണ്ടേ. എന്നെക്കാളും ഓർമ്മ രാഘുവിനാണ്. സത്യം പറഞ്ഞ ഓരോ കാര്യങ്ങൾ തീരുന്ന സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ. നിങ്ങളൊക്കെ ഭർത്താക്കന്മാരിങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പച്ചക്കറികളായാലും അല്ലെങ്കിൽ എന്ത് സാധനം ആയാലും തീരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ കൊണ്ടുവരും. കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ ആലോചിക്കുക, ആ ശരിയാണല്ലോ, തീരാനായല്ലോ, പറയണമെന്ന് വിചാരിച്ചാണല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയാണ് രാഘു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ പാർക്കിലേക്ക് ഇറക്കി. അവരവിടെ നിന്ന് ഇങ്ങനെ കളിക്കുകയായിരുന്നു. അതേമാതിരി ശനിയാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. അന്ന് ഏകദേശം ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലൊക്കെ ഇവിടെ മേളയുണ്ടാവും. മേള എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഫുഡിൻ്റെ സ്റ്റാളൊക്കെ ഇടും, ഓരോ യൂണിറ്റിൻ്റെതായിരിക്കും. അപ്പൊ അന്ന് മദ്രാസ് റെജിമെന്റിൻ്റെ ആയതുകൊണ്ട് നല്ല പൊറോട്ടയും ബിരിയാണിയും ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ മദ്രാ തമിഴ്നാടും സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഞങ്ങൾ ജിലേബി വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവർ കളിച്ചു. അപ്പൊ ഏകദേശം ഒന്ന് സന്ധ്യയായി. ഓരോ സമയത്ത് ഓരോരോ ഭംഗിയായി എനിക്ക് തോന്നുക ഇവിടെ. ഇവിടെ എന്നല്ല, ഓരോ സ്ഥലത്തും ഓരോരോ രീതിക്ക്. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഫുഡ് എന്തായാലും നമുക്ക് നിർബന്ധമാണല്ലോ. എന്തായാലും അവിടെ പൊറോട്ടക്കൊക്കെ പാർസൽ പറഞ്ഞു. കാരണം അവിടെ ഇരുന്ന് കഴിക്കേണ്ട, അവിടുന്ന് പാർസൽ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് പൊറോട്ടയും ബിരിയാണിയും ഞങ്ങൾ പാർസൽ വാങ്ങിച്ചു. അപ്പൊ എന്തെങ്കിലും സ്നാക്സ് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ സപ്ലൈന്റെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പുറമേ ഉള്ളതിനേക്കാളും വ്യത്യാസം ഉണ്ടാവും റേറ്റും കാര്യങ്ങളും. ഫ്രഷ് ആയിരിക്കും. അവരപ്പം തന്നെ ഓവനിൽ വെച്ച് നമുക്ക് ചൂടാക്കി തരും. അപ്പൊ ഞങ്ങൾ കുറച്ച് സ്നാക്സ്, മോമോസ് നമ്മുടെ ഫേവറേറ്റ് ആണ്. പക്ഷെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം നല്ല മോമോസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ജബൽപൂരൊക്കെ ഉള്ള സമയത്ത് നല്ല മോമോസ് കിട്ടുമായിരുന്നു. അപ്പൊ ഇവിടുന്ന് അതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്കാണ് ആ ഒരു സത്യം മനസ്സിലാക്കിയത്. കാരണം എന്താ അറിയോ, എൻ്റെ ബാഗ് എടുത്തില്ല. ഞാൻ നമ്മൾ എന്തായാലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊരു ബാഗ് എടുക്കുമല്ലോ. ആ എൻ്റെ അടുത്തും ബാഗ് ഞാൻ എടുക്കും എപ്പോഴും. ഡയപ്പർ, അതേപോലെ അവൻ്റെ ഒരു എക്സ്ട്രാ ഒരു ഡ്രസ്സ്, വെള്ളം, ഇതൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോവുക. അപ്പോൾ അവര് പാർക്കിൽ നിന്ന് കളിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അത് ഷോൾഡർ ഇട്ട് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് രാഘു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ ക്യാൻറ്റീൻ്റെ ഉള്ളിൽ വെച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ വെക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് അവർ ക്യാൻറ്റീനൊക്കെ ക്ലോസ് ചെയ്തു. ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. പകുതി വഴിക്ക് എത്തിയപ്പോഴാണ് അറിഞ്ഞത് അത് എടുത്തില്ല എന്നുള്ളത്. കാരണം ബാക്കിയൊന്നും എടുത്തില്ലെങ്കിൽ നാളെ എടുക്കാമായിരുന്നു. പക്ഷെ താക്കോലും അതിലായിരുന്നു ഉള്ളത്. അപ്പൊ പിന്നെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചിലപ്പോ എന്നെ എന്തെങ്കിലും പറഞ്ഞേനെ. പക്ഷെ എൻ്റെ കെട്ടിയോനായത് കാരണം ഒന്നും പറഞ്ഞില്ല. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ നിങ്ങൾ എന്തായാലും ഈ പാർക്കിൽ നിന്ന് കുറച്ച് നേരം കളിക്കുക, അപ്പോഴത്തേക്ക് ഞാൻ ചാവി എടുത്തിട്ട് ബാ ഇത് എന്താണ് ബാഗും എടുത്തിട്ട് വരാം, ക്യാൻറ്റീൻ ഓപ്പൺ ചെയ്തിട്ട് ബാഗും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും നേരം ഞങ്ങൾ അവിടെ നിന്ന് കളിച്ചു. അപ്പൊ ഇവിടെ കുറേ കളിക്കാൻ ഇവർക്ക് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് മാത്രമല്ല എനിക്ക് അത്ഭുതം, ഋഷിക്ക് ഒരു പേടിയില്ലാതെ അവൻ എല്ലാറ്റിലും കയറുകയാണ്. അപ്പോൾ അത്ഭുതം. അപ്പൊ ഇതിലെന്താ ഇത്ര അത്ഭുതം എന്ന് തോന്നും. കാരണം എന്ന് വെച്ചാൽ റഹാൻ ഈ ഒരു സമയമായ സമയത്ത് അവനൊക്കത്തിനും പേടിയായിരുന്നു. എന്തിൽ കയറുമ്പോഴും അയ്യോ വീഴോ വീഴോ എന്നുള്ളൊരു പേടിയായിരുന്നേ. പക്ഷെ ഇപ്പൊ ഋഷി ആയപ്പോഴത്തേക്ക് അവൻ എല്ലാത്തിലും ഭയങ്കര ധൈര്യമാണ്. അപ്പൊ പൊതുവേ പറയുന്ന ആൾക്കാർ രണ്ട് മക്കളുടെയും രണ്ടും രണ്ട് സ്വഭാവമായിരിക്കും. രണ്ടും ഒന്ന് പാവമാണെങ്കിൽ ഒന്ന് ഭയങ്കര കുരുത്തക്കേടായിരിക്കും എന്നൊക്കെ പറയുന്ന കേൾക്കാം. അതേപോലെയാണ് ഇത്. റഹാൻ ഭയങ്കര പാവമായിരുന്നു, ഇത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോ പിന്നെ നമ്മൾ പൊതുവേ മൂത്ത കുട്ടികളെ പുന്നാരിച്ച് പുന്നാരിച്ച് അവരെ നമ്മൾ രക്ഷിതാക്കൾ തന്നെ വഷളാക്കുന്നതാണ്. അപ്പൊ രണ്ടാമത്തേനെ പുന്നാരിക്കുന്നില്ല എന്നല്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറെ നേരം പാർക്കിലൊക്കെ കളിച്ച് വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ രണ്ട് പശുക്കൾ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഋഷിക്ക് ഭയങ്കര ഇഷ്ടമാണ് പശുക്കളെ. അപ്പോ അതിനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ വണ്ടി നിർത്തിയിരുന്നു. അപ്പോഴാ റഹാൻ പറയുന്നത് അയ്യോ ഇട്ടോ, അതാ അതിന്റെ ആ മമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ അപ്പുറത്തുനിന്ന് പശു ഓടി വരുന്നുണ്ടായിരുന്നു. എന്റെ കുട്ടീനെ എന്ത് ചെയ്യാന്നുള്ള ഭാവത്തില്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് തിരിച്ചു പോയി. അപ്പോ അന്നത്തെ ദിവസം അങ്ങനെയും കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോയി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലത്തെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.